ഉണ്ട്.
രാമൻ എങ്ങനെയാണിപ്പോ?
ആന അങ്ങനെ ഒരു കൊലപാതകമൊന്നുമല്ല. കൊതു വന്ന് കടിച്ച ആരും ഇങ്ങനെ കൊതുനെ നോക്കിയിരിക്കില്ലല്ലോ. പടക്കം പെട്ടെന്ന് എന്റെ കാലിനോട് പെട്ടെന്ന് ആരാരും പേടിച്ചോടില്ല, ആരും ഉപദ്രവിച്ചിട്ടില്ല.
പേടിച്ചു.
എന്ന് കോലം വീണു, അയാള് അറ്റാക്കായിട്ട് മരിച്ചല്ല. ആന ചവിട്ടിയിട്ടൊന്നല്ല അവര് മരിക്കണത്.
മരിച്ചു.
പക്ഷെ കുറ്റാർക്കാ? ഏറ്റവും പ്രശ്നക്കാര് പിടിയാനയാ. കൊമ്പനാന അത്ര പ്രശ്നമില്ല. ഇവിടെ ഒരു മാട്രിയാക്കുണ്ട്, തീരുമാനം എടുക്കണ ആള് പറഞ്ഞ മാതിരി എല്ലാവരും ചെയ്യും.
ആ.
എത്ര പാപ്പാണ്ടായാലും കാര്യമില്ല. കൊമ്പനാനകൾ ഈ മസ്റ്റ് പീരീഡിൽ അവരെ കെയർ ചെയ്യണം. എല്ലാ സമയത്ത് അവര് എന്താ പറയുക, പൂച്ചക്കുട്ടികളെന്ന് പറയാം.
ഡോക്ടർ ലൈഫിൽ ഇങ്ങനെ മറക്കാനാകാത്ത ഒരു ഇൻസിഡന്റ് ഉണ്ടോ?
ഈ ആന വരുന്നുണ്ടപ്പോ ആ ഉടമസ്ഥനൊക്കെ പേടിച്ചിട്ട് വാതിലടച്ചു. ആനയുടെ തുമ്പി ഇങ്ങനെ അടുത്തോടെ അങ്ങനെ കാറ്റുണ്ട് മേത്തേക്ക്. അടുത്തത് ഞങ്ങളാണ്.
ആണ്.
അപ്പൊ മരണത്തിന് മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്.
ആനകൾ പിണങ്ങി നിൽക്കാറുണ്ടോ?
ഓ പിണങ്ങി നിൽക്കും, ഭയങ്കര ഭക്ഷണം കൊടുത്താൽ കഴിക്കില്ല. അത് ചെയ്യുമ്പോ തുമ്പിയുടെ മൂവ്മെന്റ്, തുമ്പി കഴിഞ്ഞാൽ അപ്പൊ തന്നെ ചെവിയുടെ ഒരു മൂവ്മെന്റ് വരും, ചെവി അടിക്കും.
ആ.
അത് കഴിഞ്ഞ വാലിന്റെ മൂവ്മെന്റ്. ഇതൊരു മൂന്ന് മിനിറ്റ് രണ്ട് തവണ കാണിക്കും. അപ്പൊ ആന ഹെൽത്തിയാ.
ഓക്കെ.
അപ്പൊ ആന കെടുന്നില്ല എന്നുള്ളത് കുറെ നേരം നിന്നു എന്നുള്ളതിന്റെ വിഷയം എന്ന് വെച്ചാൽ ഞാൻ അനാട്ടമി അറിയാത്തതുകൊണ്ട് പറയുന്നതാ. ആനയ്ക്കറിയാം, ആന അഴിക്കുമ്പോഴും ആനയുടെ നെറ്റിപ്പട്ടം കെട്ടുമ്പോഴും ആന നിന്നു കൊടുക്കുന്ന രീതി കണ്ടാലറിയാം അത് അവർക്കൊരു കുഴപ്പമുള്ളതല്ല.
അപ്പൊ ഡോക്ടർ ഒരുപാട് ആനകളെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ആനയുണ്ടോ?
എനിക്ക് സ്വന്തമായിട്ട് ആനയില്ലത്. ഞാൻ മറ്റുള്ളവർ വളർത്തുന്ന ആനയെ ചികിത്സിക്കാൻ തയ്യാറായിട്ട് എനിക്ക് അതിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്. അവന്റെ അടുത്തൊരു കള്ളത്തരം നടക്കില്ല. പാപ്പാനില്ലെങ്കിലും എനിക്ക് അതിനെ കയറി പിടിച്ച് കൊണ്ടു നടക്കാം. ഞാനാന്ന് അറിഞ്ഞാൽ മതി ആനയ്ക്ക്.
ആനയ്ക്ക്. ഇപ്പൊ നമ്മുടെ ഈ കോഴിക്കോട് ഒരു കാവേരി ആനയുണ്ട്, ഏഹ് പിടിയാനയാണ്, ഒരു ഇൻഫ്ലുവൻസർ ആണ് പുള്ളിക്കാരത്തി.
ആ ഉണ്ട്, അതെ.
അപ്പൊ ആ ആന എന്ന് പറഞ്ഞാ വീട്ടിൽ പശുക്കുട്ടീനെയൊക്കെ തുറന്നു വിട്ട പോലെയാണ്, ഐസ്ക്രീം ഒക്കെ കഴിച്ച് റോട്ടിൽ കൂടെ നടന്നു പോണു.
ആ പറമ്പിലഴിച്ചിട്ടേക്കാ. ആ
അപ്പൊ അത് പിടിയാന ആയതുകൊണ്ടാണോ ഇത്രയും ശാന്തതയുള്ളത്?
അങ്ങനെയൊന്നുമില്ല. പിടിയാനയാലും ഏറ്റവും പ്രശ്നക്കാര് പിടിയാനയാ. കൊമ്പനാന അത്ര പ്രശ്നമില്ല.
ഓ.
ആ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് പിടിയാനകളെയാ ശരിക്കും. അതെ, നമുക്ക് ഇപ്പൊ കഴിഞ്ഞ ഒരു ആന പെട്ടെന്ന് ചവിട്ടി കൂട്ടി കൊന്നത് കണ്ടില്ലേ? പെട്ടെന്ന് അവരെ അറ്റാക്ക് ഭയങ്കര, നമ്മള് അപ്രതീക്ഷിതമായിട്ട് അറ്റാക്ക് പിടിയാനെന്ന് പ്രതീക്ഷിക്കാം.
പിടി ഓക്കെ.
കൊമ്പനാന അത്രയൊന്നുമില്ല. കൊമ്പനാന പറയും, നമുക്ക് കാണിച്ചു തരും, സഡനായിട്ട് അറ്റാക്ക് ചെയ്യില്ലേ.
ആ.
പിടിയാന നമുക്ക് ഏത് സമയത്ത് അതിന്റെ ഒരു, ഞാൻ ഇപ്പൊ തിരുപ്പതിയിലൊക്കെ നമ്മളൊരു അതേ പറഞ്ഞ പെട്ടിപ്പാറ്റനെ കണ്ടിട്ട് ഓടിപ്പോയത് അവിടെ വെച്ചിട്ടാ.
ഓടിപ്പോയി, അതെ. ആ.
പെട്ടെന്ന് ആങ്സൈറ്റി വരും. പിന്നെ അവരൊരു എല്ലാം കൂടി ഒരു ഗ്രൂപ്പീസ് ഉണ്ട് അവർക്ക്.
ഓ.
ഒരാള് തീരുമാനിക്കും. അവിടെ അവിടെ ഒരു മാട്രിയാക്ക് ഉണ്ട്, തീരുമാനം എടുക്കണ ആള് പറഞ്ഞ മാതിരി എല്ലാവരും ചെയ്യും.
ആ.
എത്ര പാപ്പാണ്ടായാലും കാര്യമില്ല.
ആ.
ആ അവരൊരു ട്രംപറ്റ് ചെയ്ത് എല്ലാം കൂടി ഒരുമിച്ചങ്ങ് നിൽക്കും. അപ്പൊ പാപ്പന്മാര് കൂടെ വന്ന് നിൽക്കുക എന്നല്ലാണ്ട് പിടിച്ചു വലിക്കാനും പറ്റില്ല. അപ്പൊ അത് പിടിയാനകളാണ് ഡേഞ്ചർ ശരിക്കും പറഞ്ഞാൽ.
ഓക്കെ.
പക്ഷെ അപകടം അങ്ങനെ ഒന്നല്ല. അപ്പൊ കൊമ്പനാനേക്കാൾ കൊമ്പനാന എപ്പോഴും പാപ്പാനായിട്ട് അടിസ്ഥാനമായിട്ട് നിൽക്കുള്ളൂ.
ആ.
ഒരു പെട്ടെന്നൊരു മാട്രിയാക് സ്വഭാവത്തിലേക്ക് കടക്കില്ല.
ഓ.
പിടിയാനകൾ എങ്കിലും ഉറപ്പായിട്ട് ആ മേ ആ പറയുന്ന ആള് മാത്രമേ കേൾക്കൂ. ആന ലീഡറല്ലേ, ആള് പറഞ്ഞ കേൾക്കുള്ളൂ. പാപ്പാനോട് ഉണ്ട്, പക്ഷെ പാപ്പാനേക്കാളും സ്നേഹം ആ ഗ്രൂപ്പിലെ ഗ്രൂപ്പിലെ ആരാ സീനിയർ ആന അവരോടായിരിക്കും.
അത്ര സ്നേഹം ഉണ്ടാവില്ല.
ആ അതൊക്കെ നമുക്ക് ഗ്രൂപ്പായിട്ട് വളർത്തുമ്പോ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും കൊമ്പനാനകളാണ് ആ നിലയ്ക്ക് വളരെ ഡൊസൈൽ ശരിക്കും.
ഓക്കെ,
അവരാ മസ്ത് സമയത്ത് മാത്രമാണ് ഡേഞ്ചർ ഉള്ളത്.
കുറച്ച് ഡേഞ്ചർ ഉള്ളു.
ഇവർക്ക് മസ്ത് ആദ്യം ഇങ്ങനെ ഇല്ലല്ലോ, അവരെ അവരുടെ സിസ്റ്റത്തിൽ അങ്ങനെ ഇല്ല, മസ്ത് അങ്ങനെ കാണില്ല.
ഇല്ല. ഓ,
അപ്പോൾ അവരുടെ ഒരു ക്യാരക്ടർ ഒരു കോമൺ ക്യാരക്ടറാണ്. കൊമ്പനാനകൾ ഈ മസ്ത് പീരീഡിൽ അവരെ കെയർ ചെയ്യണം. അല്ലാത്ത സമയത്ത് അവർ എന്താ പറയുക, പൂച്ചക്കുട്ടികളെന്ന് പറയാം നമ്മള് ഏറ്റവും സോഫ്റ്റ് ആയിട്ട് പറയാം.
<laughs> അപ്പൊ ഈ കാട്ടിൽ എനിക്ക് തോന്നുന്നു സ്ത്രീ ലൈക്ക് ഈ പെണ്ണാനകളാണ് ഡോമിനന്റ് ആയി നിൽക്കുന്നത് അല്ലേ?
ആ ആ അവരാണ് മാട്രി, അവരാണ് ക്യാരക്ടർ, അവരാണ് അവർ തീരുമാനിക്കും.
ക്യാരക്ടേഴ്സ്.
കൊമ്പനാന അതാ പറഞ്ഞ അവർക്ക് അവിടെ വേറെ വോയിസ് ഒന്നുമില്ല. ഈ ഈ മസ്ത് വരുമ്പോ അവര് ഇറങ്ങി തിരിക്കുകയാണ് അതിന്ന് വീട്ടിൽ നിന്ന്.
ഓ
ഞാൻ ഇല്ല, അല്ലെങ്കിൽ ഓടിക്കും, ഈ ഗ്രൂപ്പിൽ നിന്ന് ഓടിക്കാം തള്ളാനാ അവിടെ നിന്ന്.
ഓ
അത് ഇൻബ്രീഡിങ് ഒഴിവാക്കാനാ. അതൊരു നാച്ചുറൽ ഫിനോമിനം കൂടിയുണ്ട് അവിടെ.
ഓക്കെ,
ഒരു ഗ്രൂപ്പിൽ അവരുടെ തള്ളക്കിൻ്റെ കുട്ടി, പിന്നെ അവിടെ ഒരു ഇൻബ്രീഡിങ് എന്ന് പറഞ്ഞ സാധനം ഒഴിവാക്കാനായിട്ട് തള്ളയാന മസ്ത് വന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഇവനെ പുറത്താക്കും.
ഓടിക്കും.
പിന്നെ അങ്ങ് പുറത്ത് പോകണം.
ആ
അപ്പൊ അവന് പുറത്ത് പോകാനുള്ള പറ്റും. കാരണം പക്ഷെ അതേസമയം ഈ മോഴയാനെ അങ്ങനെ തള്ളി പുറത്താക്കൂല. അതാ ഞാൻ പറഞ്ഞത്, മോഴയാന അവിടെ ഉണ്ടാവും.
ഉണ്ടാവും.
കൊമ്പനാനകള് അവിടെ നിന്ന് ആ ഗ്രൂപ്പിൽ നിന്ന് വിടുക. ഗ്രൂപ്പിൽ കൊമ്പനാനകൾ അതാണ് കാണാത്തത്. എപ്പോഴും കുറെ ആനകളിൽ കൊമ്പ കുട്ടികളുണ്ടാവും, വലിയ കൊമ്പനാനകൾ കാണില്ലേ, അവരൊക്കെ പുറത്ത്.
ആ വലിയ അവര് തിരിച്ചു വരില്ല പിന്നെ പോയാ.
അല്ല തിരിച്ചു വരാം അവർക്ക്, ആ മസ്ത് കഴിയണ പീരീഡ് കഴിഞ്ഞ് തിരിച്ചു വരാം.
ഓ
മസ്ത് കഴിഞ്ഞു വന്നാലേ തിരിച്ചു വരില്ല. പക്ഷെ മസ്ത് വന്നിട്ട് ഈ സാധനം പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അത് ലോൺലിനെസ് ആയി, പിന്നെ ഈ പറഞ്ഞ പഴയ വീരപ്പൻ ടീമിന്റെ ഇടയിൽ പെടുന്നു, അത് ഇല്ലാണ്ടാവണം.
ആ ആ.
അല്ലെങ്കിൽ നിങ്ങൾ പുറത്ത് വരുന്നു, ഇവിടെ വിഷം വെച്ചിട്ടോ മരുന്ന് വെച്ചിട്ടോ കൊല. അരിക്കൊമ്പൻ തിരിച്ചു പോകാൻ പറ്റുമോ? അരിക്കൊമ്പനെ കൊണ്ട് തമിഴ്നാട്ടിൽ കൊണ്ട് വിട്ടില്ലേ? അപ്പൊ അത്രയേ ഉള്ളൂ കേസ്.
ഈ അരിക്കൊമ്പനെ കുറിച്ച് പറയുമ്പോ ആ സമയത്ത് കേട്ടിരുന്നതാണ് ഈ അരിക്കൊമ്പന് അരിക്കൊമ്പന്റെ ആരോ മരിച്ച ഒരിടത്ത് അരിക്കൊമ്പൻ ഫ്രീക്വന്റ് ആയിട്ട് ആ സ്ഥലത്തേക്ക് അരിക്കൊമ്പൻ പോയിരുന്നു.
അപ്പൊ ആ അതൊക്കെ ഉണ്ടാവും വേണമെങ്കിൽ. കാരണം വെച്ചാൽ അവർക്ക് ആ ഒരു അവർക്ക് ആ സ്മെല്ലിംഗ് പവറൊക്കെ ഭയങ്കരമായിട്ടുണ്ടല്ലോ. പിന്നെ അവ പോയിക്കൂടാന്നൊന്നുമില്ല, അവർക്ക് ഇഷ്ടപ്പെട്ടൊരു സ്ഥലമായിരിക്കും അതൊക്കെ. അപ്പൊ ആ അവിടെയാണ് സ്ഥിരം പോകുന്നതും. അങ്ങനെ അങ്ങനെ കുറെ കഥകളുണ്ട്. ഇതൊക്കെ അവരുണ്ടാക്കുന്ന ഒരു സ്റ്റോറി ഉണ്ട്.
ഉണ്ട്,
ആ സ്റ്റോറി ബന്ധപ്പെട്ട് നമ്മൾ റിസർച്ച് ചെയ്താലും പിന്നെ അതിനെക്കുറിച്ച് സീരിയസ് ആയിട്ട് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റുള്ളൂ,
നമുക്ക് അങ്ങനെ ഒരു ബ്ലാങ്ക് ആയിട്ട് പറയാനും പറ്റില്ല. പക്ഷെ ആനകൾക്ക് തിരിച്ചറിയാനുള്ള കഴിവൊക്കെ ഉണ്ട്.
കഴിവുണ്ട്.
നമുക്ക് ചെറിയ ചെറിയ ഇൻസിഡന്റ് ഒന്ന് പഠിച്ചാൽ മതിയല്ലോ. നമ്മളിപ്പോ വലിയ കാര്യം വേണ്ടല്ലോ, ചെറിയ കാര്യങ്ങൾ നോക്കുമ്പോൾ അറിയാം ആനകളുടെ ക്യാരക്ടറും അവരുടെ ബുദ്ധിയുടെ അളവും അവർക്ക് ചിന്തിക്കാനുള്ള കഴിവൊക്കെ ഉണ്ടോ എന്നുള്ളത്.
ഉം.
നമ്മ നമ്മള് ഒരു മരുന്ന് കൊടുക്കാന്ന് വിചാരിക്കും.
ആ
മരുന്ന് കൊടുക്കുമ്പോ ഒരു ഉരുളയുടെ ഉള്ളിൽ നമ്മളൊരു ഗുളിക വെച്ച് കൊടുത്താ ആ ഉരുള ആള് പൊളിച്ച് ഗുളിക മാറ്റി വെച്ചിട്ട് കഴിക്കും.
കഴിക്കും
അതിനെ പിന്നെ അപ്പൊ പിന്നെ നമുക്ക് അതിനെ ബാക്കിയെല്ലാം കഴിക്കും.
കഴിക്കും,
ഗുളിക വെക്കാത്തതൊക്കെ കഴിക്കും, അത് പൊളിക്കില്ല.
പൊളിക്കില്ല,
ഗുളിക വെച്ച ഉരുള പൊളിച്ച് നോക്കി ആ ഗുളിക മാറ്റി വെച്ചിട്ട് കഴിക്കും. അപ്പൊ പിന്നെ അവരുടെ ബുദ്ധിനെ കുറിച്ച് നമ്മൾ വേറെ ചോദ്യം ചെയ്യണ്ടല്ലോ.
ചോദിക്കണ്ട.
കാരണം വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഒരു അഞ്ചുരുള ചോറില് ഒരു ഉരുളയിൽ ഒരു ഗുളിക വെച്ച് കൊടുത്തു, അത്രേ ഉള്ളൂ. അതവൻ പൊളിച്ച് നോക്കി ആ മാറ്റി വെച്ചിട്ട് കഴിക്കും. അപ്പൊ പിന്നെ സംസാരിക്കണ്ടല്ലോ.
അതെ, ഇനി അതിൽ കൂടുതൽ സംസാരിക്കേണ്ടതില്ല.
അത് നടക്കുന്ന അതിപ്പോ വേണമെങ്കിൽ കാണിച്ചു തരാം.
ഇപ്പോഴും അത് അപ്പൊ ഇങ്ങനെ പിന്നെ ഒഴുകി കൊടുക്കുക ആനകൾക്ക്
അത് എപ്പോഴും അത് ആനകളുടെ അടുത്ത് പിന്നെ നമ്മളെല്ലാം കുഴച്ച് നീ കഴിക്കടാ കഴിക്കടാന്ന് പറഞ്ഞു പറഞ്ഞാൽ അപ്പൊ കഴിക്കും. ഒന്ന് പതുങ്ങി അവന്റെ അടുത്ത് കള്ളത്തരം നടക്കില്ല.
സ്നേഹം കൊണ്ട്. ഓ, സത്യസന്ധമായി നിൽക്കണം.
അത്യാവശ്യമായിട്ടാണെങ്കിൽ കുഴപ്പം. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ബാലുശ്ശേരിയിൽ ആന എടുത്ത് പോയപ്പോ സാറേ ഒറ്റയ്ക്ക് പൊതിഞ്ഞു കൊടുക്കണ്ട, നമുക്ക് കുഴച്ചു കൊടുക്കാന്ന് പറഞ്ഞു. അവൻ പൊതിഞ്ഞു കൊടുത്തോ എന്ന് പറഞ്ഞു. അല്ല പൊതിഞ്ഞു കൊടുത്തോ അവൻ കഴിക്കില്ല. ശരിയാ, പൊതിഞ്ഞു കൊടുത്തു. ആള് അപ്പനെ പൊളിച്ച് ഇതേ ഇട്ടത് ഇട്ടത്.
ഗുളികത
അപ്പൊ എല്ലാം കൂടി കുഴച്ചാ കൊടുത്തു, കഴിച്ചു.
കഴിച്ച് കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല. വിശ്വാസ്യത വേണം, ചതിക്ക പറ്റിക്കരുത്, അത്രേ ഉള്ളൂ.
ഓ, പറ്റിക്കരുത്. ആ,
അത് കാണിക്കത്. അപ്പൊ ആ അത്രയും ഇന്റലിജൻസ് അവർക്കുണ്ട്. അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ അവരത്ര മോശക്കാരാവില്ല. അപ്പൊ അവര് പല കാര്യങ്ങളും നമ്മളറിയാത്തൊരു തലത്തിൽ അവർക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം.
ചെയ്യാം. ഈ ചില ആനകൾ ഡാൻസ് കളിക്കുന്നത്, ഡാൻസ് കളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ തുമ്പിയൊക്കെ ഇട്ട് ആട്ടുന്ന വീഡിയോകൾ നമ്മൾ കാണാം.
ഉണ്ട് ഉണ്ട്.
പാട്ടിന്റെ ടൂൺ
അതത് നമ്മൾ ട്രെയിൻ ചെയ്യുന്നതാണല്ലോ. അത് കുരങ്ങനും എല്ലാ അത് മനുഷ്യനും അങ്ങനെ തന്നെയല്ലേ. മനുഷ്യൻ എല്ലാവരുടെ അടുത്തും ഡാൻസ് ചെയ്യാൻ പറഞ്ഞാൽ നന്നായി ഡാൻസ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല
മനുഷ്യന് ഭരതനാട്യം കളിക്കാൻ പറഞ്ഞാൽ നമുക്ക് പറ്റില്ല.
ഇല്ല.
നമ്മളതിൽ ട്രെയിൻഡ് ആയി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യും. അതുപോലെ മൃഗങ്ങൾക്ക് നമ്മൾ ട്രെയിനിങ് കൊടുക്കുകയാണ്. ട്രെയിനിങ്ങിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിപ്പിക്കാൻ പറ്റും.
ഓ, അങ്ങനെ പെട്ടെന്ന് പഠിച്ചു.
അത് അത് മൃഗങ്ങളും പഠിക്കും. അത് നമ്മൾ പറയില്ലേ, ഇപ്പൊ ബെല്ലടിക്കുമ്പോൾ ഭക്ഷണം കൊടുക്കുന്ന പാവലോ കൺസെപ്റ്റ് ഒക്കെ നമ്മൾ പഠിച്ചിട്ടില്ല.
ആ,
അതൊക്കെ ഒരു എല്ലാം ട്രെയിനിങ് ആണ് ശരിക്കും. ഇവർക്ക് ചിലതിന് സന്തോഷം, ഒരു എന്താ പറയുക, എന്തെങ്കിലും ഒരു പ്രസന്റേഷൻ കൊടുത്താൽ അത് പഠിക്കും പെട്ടെന്ന്.
ഓ,
അത് കിട്ടുമല്ലോ. നമ്മ കുട്ടികൾ അങ്ങനെ തന്നെയല്ലേ. നമ്മൾ കുട്ടികളുടെ അടുത്ത് എന്താ പറയുക, ഇത് കഴിഞ്ഞാൽ ഒരു ഐസ്ക്രീം എന്ന് പറയുമ്പോൾ അവർ എല്ലാം എഴുതി തരും.
ആ മനസ്സിലായി. ചെയ്യും,
ഒന്നുമില്ലെങ്കിൽ അവർ എഴുത്തൊന്നുമില്ല, അതവർ മടക്കി നമ്മൾ നോക്കിയിരിക്കും. ഒന്നും ഒന്നും എഴുതിയില്ല എഴുതിയില്ല. പക്ഷെ ഐസ്ക്രീം കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വാക്ക് മതി, അവൻ ഫുൾ ബുക്ക് പകർത്തി എഴുതും. അപ്പൊ അതൊരു എന്താ പറയുക, പ്രസന്റേഷൻ, അതൊരു മെത്തേഡ് ഓഫ് പ്രസന്റേഷൻ എന്നാണ് പഠിപ്പിച്ചെടുക്കില്ല.
പഠിപ്പിച്ചെടുക്കുന്ന.
അത് മൃഗങ്ങളിലും അത് നമുക്ക് കാണാൻ പറ്റും. അത്
അപ്പൊ ഡോക്ടർ ഒരുപാട് ആനകളെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ആനയുണ്ടോ?
അങ്ങനെയില്ല, എല്ലാവരും പ്രിയപ്പെട്ട. കാരണം വെച്ചാൽ നമുക്ക് അങ്ങനെ ഒരു നമ്മള് എല്ലാത്തിനും ഒരുപോലെ കാണാനാണ് നമ്മൾ ഒരു ഡോക്ടർ എന്നല്ലെങ്കിൽ എൻ്റെതായ ഒരു കൺ എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാം എനിക്ക് ഇഷ്ടമുള്ളതാണ്.
ആ,
ഞാൻ സ്വന്തമായിട്ട് എനിക്ക് സ്വന്തമായിട്ട് ആനയില്ല എന്തായാലും.
ഇല്ല. ആ
ഞാൻ മറ്റുള്ളവർ വളർത്തുന്ന ആനയെ ചികിത്സിക്കാൻ തയ്യാറായിട്ട് എനിക്ക് അതിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്. അപ്പൊ എനിക്ക് അങ്ങനെ ഒരു പ്രത്യേകിച്ച് അങ്ങനെ ഇന്ന ആന എനിക്ക് ഭയങ്കര ഇഷ്ടമൊന്നുമില്ല. എല്ലാനോടും ഒരു പിന്നെ എനിക്ക് എൻ്റെ കൈമൾ സാറിൻ്റെ ഒരു ആനയുണ്ട്, നന്ദനാനയുണ്ട്.
ആ
അതിനെനിക്ക് ഭയങ്കര ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അത് എനിക്ക് വിശ്വസിക്കാവുന്ന ആനയാണ്.
ഓ,
കാരണം പാപ്പാനില്ലെങ്കിലും എനിക്കതിനെ കയറി പിടിച്ച് കൊണ്ടു നടക്കാം. ഞാനാന്ന് അറിഞ്ഞാൽ മതി ആനയ്ക്ക്. ആ അപ്പം നമ്മള് ആ ആന എടുത്തു വിട്ടാ ഞാനാന്ന് പറഞ്ഞാൽ നമ്മളെ ഇഷ്ടം.
ആനയ്ക്ക് ഓ ഇഷ്ടം.
പാപ്പാനൊന്നും വേണമെന്നില്ല. പിന്നെ കഴിഞ്ഞതിന് മുന്നത്തെ തൃശ്ശൂർ പൂരത്തിന് ഈ നന്ദനാനനെ പരിശോധിക്കാനായിട്ടേ ഈ അമിക്കസ് കൂരിയൊക്കെ വന്ന്, അപ്പം ഈ അമിക്കസ് കൂരി വന്ന് കോടതി ഹൈക്കോടതി ഇടപെട്ടിട്ട് പരിശോധിക്കുക.
ആ ആ
അപ്പോൾ തൃശ്ശൂർ എ ഡി എം ഉണ്ട്, പിന്നെ അമിക്കസ് കൂരിയുടെ ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ പാപ്പാൻ ഇതിന്റെ പുറകിൽ നിൽക്കുക.
ആ ആനയുടെ പുറകെ.
ആനേനെ പുറകെ കാലൊക്കെ കാണിച്ചു കൊടുക്കുക. അപ്പൊ ഞാൻ പോയിട്ട് വായ തുറക്കാൻ പറഞ്ഞ കൊമ്പ് പിടിച്ച് വായ തുറന്ന് വായ കണ്ടോ എന്തായാലും കൊടുത്തോ ഭക്ഷണം കൊടുത്തോ ഞാൻ പറയാം.
ആ
അപ്പോൾ അമിക്കസ് ക്യൂറി നോക്കുക, എന്നെ നോക്കുന്നത് എ ഡി എം എന്നെ നോക്കിയിട്ട് മുരളി സാറാ, മുരളി എന്നെ നോക്കിയിട്ട് എന്ത് ഞാനാണ് ആനയുടെ വായ പാപ്പാനല്ലല്ലോ.
വായ
അപ്പൊ അവര് വിചാരിച്ചെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാ ആനകളും ഇങ്ങനെ ചെയ്യുന്നതെന്ന് വിചാരിച്ചു.
വിചാരിച്ചു ചെയ്തതാണ്.
സത്യത്തിൽ ഞാൻ നന്ദനായതുകൊണ്ട് ആ അത് നന്ദൻ എനിക്ക് ചെയ്യാൻ പറ്റുന്ന അവർക്കറിയില്ലല്ലോ.
അറിയില്ല.
ഞാൻ വായ വെക്ക് അവനെ വായ വെക്കി ബിസ്ക്കറ്റ് വെച്ച് കൊടുത്തു, സാറ് കൊടുത്തു. അപ്പൊ പാപ്പാനില്ല കുഴപ്പമൊന്നുമില്ല, എന്ത് ആന കുഴപ്പമൊന്നുമില്ല കൊടുത്തു. അപ്പൊ അത്രയും നമുക്ക് വിശ്വസിച്ച് ആനയുടെ അടുത്ത് പാപ്പാൻ വേണമെന്നില്ല എനിക്ക്.
ഇല്ല.
അപ്പൊ അതല്ല,
നന്ദൻ എങ്ങനെയാ തിരിച്ച് സ്നേഹം കാണിക്കുന്നതൊക്കെ?
അത് അതുപോലെ തന്നെ എന്നെ കണ്ടു കഴിഞ്ഞാൽ എന്നാലും ഞാൻ അതിന് ഇഞ്ചക്ഷൻ ചെയ്യും, മുറിവ് ഡ്രസ് ചെയ്യും, അതൊക്കെ ചെയ്യും, അതൊന്നും കുഴപ്പമില്ല.
ആ
പക്ഷെ ആനയ്ക്ക് ഒരു എന്താ പറയാ ഇന്റേണലി ഭയങ്കര സ്നേഹം നമ്മളോട്.
സ്നേഹം.
നമ്മൾ ചെല്ലുമ്പോ എന്തെങ്കിലും കൊടുക്കൂലോ, അതന്നെയാണ് ഏറ്റവും.
ആ അതാണ് മെയിൻ.
നമ്മൾ ചെന്ന് നമ്മൾ ഒരു സ്നേഹം പാറ്റിംഗ് ഒക്കെ ഉണ്ടല്ലോ, എന്താ കൂട്ടാ എന്താന്നൊക്കെ വിളിച്ച് നമ്മുടെ കം നമ്മുടെ വോയിസ് അവർ ശ്രദ്ധിക്കും.
ഓ
വോയിസ് ആണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഒരു നമ്മൾ തൊടുന്നതും പിന്നെ വോയിസും ഇതൊക്കെ ആനകൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കും. അപ്പൊ നമ്മൾ അതുകൊണ്ട് നമുക്ക് ഭയങ്കര ആ എൻ്റെ ഒരു സുഹൃത്ത് അദ്ദേഹം കാഴ്ച പരിമിതി ഉണ്ട് ആൾക്ക്.
അറ്റാച്ച്. ഓ
അപ്പൊ ആൾക്ക് ആനപ്പുറത്ത് കയറണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ ആനനെ സെലക്ട് ചെയ്തു.
ആ
അപ്പോൾ അത് കഴിഞ്ഞ് ആനപ്പുറത്ത് ഞാൻ ആനേനൊക്കെ തൊടിയിച്ചെല്ലാം ചെയ്തു, ആനപ്പുറത്ത് കയറ്റി നടന്നു. പിന്നെ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ ഈ ആനയായിട്ട് നല്ല ആത്മബന്ധമുണ്ട്. ആ പോയി ഭക്ഷണം കൊടുക്കും. ഇദ്ദേഹത്തിന് ആന എന്താണെന്ന് അറിയില്ല കേട്ടോ, കണ്ടിട്ടില്ല ആനനെ.
അതാണ്. അത് ശരിയാണ്, കണ്ടിട്ടില്ല.
ആന എങ്ങനെ ഇരിക്കുന്ന ആൾക്കറിയില്ല. ആള് ജന്മന കാഴ്ച പരിമിതിയുള്ള ഒരാളാണ്.
എന്താ
പക്ഷെ ആ ആന എടുത്ത് വരുമ്പോ ആനയ്ക്ക് ആന പോയി തൊട്ട് അപ്പൊ ആന അത് അഡ്ജസ്റ്റ് ചെയ്ത് നിന്ന് കൊടുക്കും. അതാണ് അതിൻ്റെ ഒരു ആ ആനയിൽ നമുക്ക് ധൈര്യമായിട്ട് വിടാൻ പറ്റും. കാരണം വെച്ചാൽ കാഴ്ചയില്ലാത്തത് കൊണ്ട് എക്സ്പ്രഷൻ മാറൂലോ, ആങ്സൈറ്റി മാറും.
അതെ
ഞാൻ ആനയെ കണ്ടിട്ടുള്ള ഒരു എക്സ്പ്രഷൻ അല്ല, കാഴ്ചയില്ലാത്ത ആൾ പെട്ടെന്നൊരു സാധനം തൊടുമ്പോ ആന ഞെട്ടും. ആദ്യത്തെ തവണ ഞെട്ടി ആന.
ആ
പിന്നെ ഞങ്ങൾ ആനയുടെ അടുത്ത് പറയണത് കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറയുമ്പോ അങ്ങനെ ആളായിട്ടൊന്ന് പരിചയമായി. ഇപ്പൊ നമ്മൾ വേണമെന്നില്ല, ആൾക്ക് ചെന്ന് ആനയ്ക്ക് കൊടുക്കാം. അപ്പൊ നമ്മള് ആള് ആന അടുത്തേക്ക് വിട്ട് ആളെങ്ങനെ പോവുക, അങ്ങനെ പതുക്കെ പതുക്കെ പോയി ചിലപ്പോ തുമ്പിമ്മല പിടിക്കുക, ചിലപ്പോ കൊമ്പുമ്മല പിടിക്കുക, ഒന്നും അറിയില്ല നമുക്ക്.
ആ പിടിക്കാറ്.
ആൾക്ക് എവിടെ പിടിക്കാന്നല്ല, എന്നാലും പിടിച്ചാൽ ആനയ്ക്കത് കുഴപ്പമില്ല. എന്നിട്ട് ആന അത് ആളെന്ന് ഭക്ഷണം മേടിച്ച് കഴിക്കും. ആന നമ്മള് ആനയ്ക്ക് തുമ്പിയിൽ വെച്ച് കൊടുക്കില്ലേ, ഇത് ഇയാള് അയാളെ നിന്ന് മേടിക്കും.
ആ ആ മനസ്സിലായി. ആന ഇങ്ങോട്ട് വാങ്ങും.
ആന ഇപ്പൊ ഇദ്ദേഹത്തിന് കാഴ്ചയില്ലെന്ന് ആന മനസ്സിലാക്കി.
മനസ്സിലായി.
അതാണ് ആനയുടെ കഴിവ്. അതിപ്പോഴും കാണിച്ചു തരാൻ വേണമെങ്കിൽ അതിപ്പോ നമുക്ക് കാണിച്ചു തരാൻ പറ്റുന്ന കാര്യം.
പറ്റുന്ന കാര്യം.
ആ കാരണം ഇപ്പോഴും ആള് വരുന്നു, ആള് കോഴിക്കോടാണ് വീട്, ആള് വരുന്നു, ആനയ്ക്ക് ഭക്ഷണം കൊടുക്കും.
ഓ
അപ്പൊ ആളൊരു ആഗ്രഹം തീർത്താ. അത് കാരണം അന്ന് കാലത്ത് നമ്മളിപ്പോഴും പണ്ടത്തെ ആളുകൾ പറയാറുണ്ടല്ലോ, ഈ കണ്ണ് കാണാത്ത ഒരു ആനയെ കണ്ട എങ്ങനെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞ ഒരു ആങ്സൈറ്റി ഒക്കെ ഉണ്ടായിരുന്നില്ല.
ആ കവിതയൊക്കെ ഉണ്ട് അങ്ങനെ.
അപ്പൊ ആ കവിതയൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ നിന്നൊരു വ്യത്യാസം വരുത്താൻ നമ്മൾ ചെയ്തൊരു പ്രാക്ടിക്കൽ ഒരു എക്സ്പീരിയൻസ് അത്. കാരണം അങ്ങനത്തെ ഒരാളെ കിട്ടണല്ലോ ഉള്ളില് നമുക്ക് പേടിയുണ്ട്.
തീർച്ചയായിട്ടും.
കാരണം ഇവന്റെ എക്സ്പ്രഷൻ നമുക്കറിയില്ല. കാരണം ആ ആ എക്സ്പ്രഷൻ അദ്ദേഹത്തിന് ദോഷം ചെയ്താൽ നമ്മളൊക്കെ പോയില്ലേ.
ഉറപ്പായിട്ടും.
അപ്പൊ നമുക്ക് ഭയങ്കര ടെൻഷനായിരുന്നു ആ ദിവസം. നമ്മൾ എല്ലാം വളരെ പ്ലാൻഡ്, എല്ലാവരും നമ്മൾ വിളിച്ചു വരുത്തി നമ്മൾ എല്ലാ കൂടെയുള്ള എല്ലാവരും ഒക്കെ നിർത്തിയിട്ടാണ് നമ്മൾ ചെയ്യണത്.
ശരി.
കാരണം ഒന്നും വരാതെ നോക്കണമല്ലോ. അത് ആനപ്പുറത്ത് കയറുമ്പോൾ ഞങ്ങൾ പേടിച്ചു പോയി അവസരത്തില്.
ഉറപ്പായിട്ടും.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇയാളെ നമുക്ക് പിടിച്ചു കയറ്റാൻ പറ്റില്ലല്ലോ. ആനനെ കെടുത്തിയിട്ടൊക്കെ കയറ്റുന്നത്.
ഓ.
കെടുത്തി എഴുന്നേൽക്കുമ്പോൾ ബുദ്ധിമുട്ട് ഭയങ്കര. കാരണം ബാലൻസ് ഭയങ്കര ഈ വെള്ള വെള്ളത്തിൽ കിടക്കുന്ന വഞ്ചി ഒലേനെ മാതിരിയാണ് ആ ഒല.
ബൈ. ബൈ.
അപ്പൊ ഞങ്ങള് പേടി ശരിക്കും പറഞ്ഞാൽ പിന്നെ പിടിച്ചിരിക്കാൻ പറഞ്ഞായിരുന്നു. പുറകെ കൂടെ ആളെ കയറ്റിയിട്ടുണ്ടെന്നു.
ഒ- ഒറ്റ- വേറൊരാളും കൂടി കേറിയിരുന്നു.
ആ അല്ലാണ്ട് പറ്റില്ലല്ലോ, ആദ്യത്തെ തവണ അങ്ങനെയല്ലേ പറ്റുള്ളൂ.
ആ.
അപ്പൊ ആളുടെ ബാലൻസിങ്ങിനൊക്കെ കറക്റ്റ് ചെയ്തോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊരു ഒരു ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്തിനാ ഇത് ചെയ്തതെന്ന് ഞാൻ എന്നോട് തന്നെ ചോദിച്ചു. അതെന്ന് ചെയ്യണ്ടായിരുന്നു എന്നൊരു തോന്നൽ വന്നതാ.
തോന്നുന്നു.
കാരണം പക്ഷെ അത് ചെയ്താലല്ലേ അത് അറിയുള്ളൂ.
ഉറപ്പായിട്ടും.
അപ്പൊ ആളുടെ അടുത്തൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി എന്നിട്ടാണ് നമ്മൾ ചെയ്തത്. അത് ഭയങ്കര എക്സ്പീരിയൻസാ.
ചെയ്തത്.
അപ്പൊ വീഡിയോ എൻ്റെ ഉണ്ട് അത് ഭയങ്കര.
ഓ.
അത് എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊരു അങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴാണ് ആനയെ കുറിച്ച് നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ.
ഉറപ്പായിട്ടും.
ആൾക്ക് ഇൻട്രസ്റ്റും ഉണ്ട്, ആൾക്ക് എന്തായാലും ആന പുറത്ത് കയറണം എന്നൊരു എൻ്റെ ആളുടെ ഒരു ജീവിത അഭിലാഷം മാതിരി നമ്മുടെ അടുത്ത് പറഞ്ഞപ്പോ പിന്നെ അത് നമ്മൾ നടപ്പിലാക്കേണ്ട നമ്മുടെ ഒരു ചുമതല.
ഉം. ഉറപ്പായിട്ടും. ആ,
അവിടെയാണ് നമ്മളൊരു പെട്ടുപോയത്. കാരണം ഈ പറഞ്ഞ കക്ഷി പറഞ്ഞ ഇത് നമ്മുടെ അഭിലാഷ ജീവിത അഭിലാഷാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ പോലെ ഒരാൾ അങ്ങനെ ഒരു അഭിലാഷം പറഞ്ഞാൽ നമ്മൾ ചുമതല നടത്തി കൊടുക്കേണ്ട ഒരു ചുമതല നമുക്കുണ്ടല്ലോ.
സാധിച്ചു കൊടുക്കണം.
അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ വിശദമായി പഠിച്ചു, ഇനി എങ്ങനെ ചെയ്യാം, പിന്നെ അതിനെക്കുറിച്ച് എല്ലാവരുമായിട്ട് ആലോചിച്ചു, ഇത് ചെയ്യണോണ്ട് കുഴപ്പമുണ്ടോ, അങ്ങനെയാണ് നമ്മളത് ചെയ്തത്.
ചെയ്തു.
ചെയ്തു, അത് നടപ്പിലായി. അത് ഇന്ന് ആളെടുത്ത് ചോദിച്ചാൽ മതി എങ്ങനെയുണ്ടെന്ന് എക്സ്പീരിയൻസ്, ഞാൻ നമ്പർ തരാം.
ഓ.
അപ്പൊ അദ്ദേഹത്തിനെ വിളിച്ചു ചോദിച്ചാൽ അദ്ദേഹം പറയും എങ്ങനെയുണ്ട് ആ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാൻ പറഞ്ഞാൽ മതി.
പറയും.
അതാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ ആനയുടെ കഴിവ് അളക്കാനായിട്ടുള്ളൊരു ടൂളും കൂടിയായി അത്. ഇത്രയും കഴിവ് ആനയ്ക്കുണ്ടെന്ന് അപ്പൊ ബോധ്യമായി നമുക്ക്.
മനസ്സിലായി എന്നുള്ളതാണ്. ആനകൾ പിണങ്ങി നിൽക്കാറുണ്ടോ?
ഓ പിണങ്ങി നിൽക്കും, ഭയങ്കര ഭക്ഷണം കൊടുത്താൽ കഴിക്കില്ല, അത് എന്ത് ചെയ്താലും വിളിച്ചാ ആ അങ്ങനെയൊക്കെ ഉണ്ട് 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 പണങ്ങും.
അങ്ങനെ ഒരു അനുഭവം ഉണ്ടോ?
ചില ചില ആനകൾ നന്നായി പിണങ്ങിയിട്ട് നമുക്ക് നമുക്ക് തന്നെ അറിയാമോ ഇന്ന് ഇനി വേണ്ട, നമുക്ക് വേറെ ദിവസം ആവാന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോരേണ്ടി വരും.
ആ.
ആ മരുന്ന് കൊടുക്കാൻ നിനക്ക് എടുക്കുന്നില്ലേ ചിലത് പിണക്ക തന്നെ വലിയ പിന്നെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ ഇന്നത്തെ ഒഴിവാക്കുക, നാളെ വരാം, നാളെ ചെല്ലുമ്പോ നമ്മൾ ചെന്ന് എന്തേലൊക്കെ പറഞ്ഞ് അതൊക്കെ പിണക്കൊക്കെ ഉണ്ട്, ധാരാളം ഉണ്ട്.
ഡോക്ടർ ലൈഫിൽ ഇങ്ങനെ മറക്കാനാകാത്ത ഒരു ഇൻസിഡന്റ് ഉണ്ടോ ആനകളെ നോക്കാൻ പോയപ്പോ ഉണ്ടായത്, അല്ലെങ്കിൽ എപ്പോഴും പെട്ടെന്ന് ഓർമ്മ വരുന്നതായിട്ട്
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മൾ നമ്മളിതിന്റെ ഭാഗമായില്ലേ. അപ്പൊ നമുക്ക് പ്രത്യേകിച്ചൊരു എന്താ പറയാ അങ്ങനെ എടുത്തു പറയാനായിട്ട് കുറെ ഉണ്ട്.
ഇൻസിഡന്റ് പറയും?
അപ്പൊ അത് ഒന്ന് പറയുമ്പോ ഒന്ന് ചെറുതായി പോകരുതല്ലോ, അങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസ് പ്രേക്ഷകർ അങ്ങനെ പറയാൻ അത് അതാണ് എൻ്റെ ഒരു എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ഇത്.
എന്നാലും നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു കൊടു.
കാരണം അങ്ങനെ എടുത്തു പറയാന്ന് പറഞ്ഞാൽ എന്താ പറയാ, നേരത്തെ പറഞ്ഞ മാതിരി ഏതാണ് ഇഷ്ടപ്പെടുന്നത് നമ്മൾ അങ്ങനെ അതന്നെ ഇല്ലാത്ത ശരിക്കും ഇത് നന്ദനായതുകൊണ്ടുള്ളൊരു നന്ദനെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാൻ പറ്റുന്നത് കൊണ്ടാണ്.
ആ.
അങ്ങനെ എടുത്തു പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. ഇപ്പൊ മരണത്തിന്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്, അത് ഭയങ്കര ആങ്സൈറ്റി അല്ലേ. ഇപ്പൊ ആന മയക്കുവെടി വെച്ച് കഴിഞ്ഞിട്ട് ആന ഇങ്ങനെ പിടിക്കാണ്.
ആ.
അപ്പോ ഞങ്ങള് വീടിന്റെ ഫ്രണ്ടില് ഒരു എന്താ പറയാ ഒരു ഒരു ചാച്ചറൊക്കെ ഉണ്ട്, ഒരു ഓടിട്ട വീടാ. അപ്പൊ ഞങ്ങള് വീട്ടുകാരുടെ അടുത്ത് പറഞ്ഞാൽ ഈ വാതിൽ തുറന്നിട്ടോളൂ, ഞങ്ങൾ മയക്കുവെടി വെച്ച് വരാമെന്നുണ്ട്. ഞാനും പണിക്കർ സാറും കൂടിയിട്ട് ഇറങ്ങണ പാലക്കാട് വെച്ചിട്ടാ.
ആ.
പാലക്കാട് വെച്ചിട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് മയക്കുവെടി വെച്ച് കഴിഞ്ഞാൽ തിരിച്ചു ഇങ്ങോട്ട് ഓടി. അപ്പോൾ ഓടിട്ട് വീടല്ലേ, നമ്മൾ ഓടി കയറി.
ഉം.
ഓടി കയറിയപ്പോൾ ആന ഞങ്ങളുടെ പിന്നാലെ വന്നു. പിന്നാലെ വന്ന് നേരെ ഓടിന്റെ ഭാഗം തിക്കി ചാച്ചർക്ക്. പക്ഷെ ഞങ്ങള് വീടിനകത്തേക്ക് കയറാൻ വാതിലൊക്കെ തുറന്നിടാൻ പറഞ്ഞായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോ ഈ ആന വരുന്നുണ്ടപ്പോ ആ ഉടമസ്ഥനൊക്കെ പേടിച്ചിട്ട് വാതിലടച്ചു.
ഉം. അയ്യോ.
അപ്പൊ ഞങ്ങൾക്ക് പോകാൻ വേറെ മാർഗ്ഗമില്ല. ഞങ്ങൾ അവരെ ഫ്രണ്ടില്ല. അപ്പൊ ആന എന്നിട്ട് ഞങ്ങളെ ഇതിങ്ങനെ തള്ളിയിട്ട് ഞങ്ങളെ പിടിക്കാൻ നോക്കുക. അപ്പൊ ഞാനുണ്ട്, തോക്ക് എൻ്റെ കയ്യിലുണ്ട്, സാറിന്റെ അടുത്ത്. അവ അങ്ങനെ ആനയുടെ തുമ്പി ഇങ്ങനെ അടുത്തോടെ അങ്ങനെ കാറ്റുണ്ട് മേത്തേക്ക്.
ഉം.
അപ്പൊ അടുത്തത് ഞങ്ങളാണ് എന്ന് നിൽക്കണ സമയത്ത് ഇപ്പൊ അവിടെ പുറമെ നിന്ന പാപ്പാനത് മനസ്സിലായി.
ആണ്.
അവര് പെട്ടെന്ന് എന്തോ എടുത്ത് എറിഞ്ഞു.
ഓ, തിരിഞ്ഞോടി.
എറിഞ്ഞപ്പോ പെട്ടെന്ന് ആന തിരിഞ്ഞു. അപ്പൊ അല്ലെങ്കിൽ അന്ന് ഞങ്ങൾ അതിന്റെ ഒരു മുഖാമുഖം കണ്ടതാ. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ആ ഈ നേരത്തെ പറഞ്ഞൊരു കാട്ടില് ഒരു ആന കാട്ടില് പോയി. ഇപ്പൊ വേറെ കാട്ടാന പിടിയാനയുടെ കൂടെ ആനങ്ങ് പോയി.
ഉം.
പിന്നെ കിട്ടില്ല ആനനെ. അപ്പൊ ഞങ്ങളെല്ലാം ഇവിടുന്ന് ടീമായിട്ട് അതിനെ പിടിച്ചു കൊണ്ടുവരാനായിട്ട് ടീമായിട്ട് ജീപ്പിലൊക്കെ പോയി.
ഉം.
ജീപ്പിൽ പോയപ്പോ ഇങ്ങനെ സിക്സ് ആകുകയൊക്കെയാണ്. ഞങ്ങൾ ചെന്ന് അതിനെ മയക്കുവെടി വെക്കണം. അപ്പൊ ആദ്യം പറഞ്ഞു തീ ഇട്ട് കഴിഞ്ഞാൽ ആന വരില്ലല്ലോ, അപ്പൊ നമുക്ക് മയക്കുവെടി വെക്കാന്ന് പറഞ്ഞു.
ഉം.
തീ തീയൊന്നും ആനയ്ക്ക് വിഷം നടന്നില്ല. ആന അതൊക്കെ മാറ്റിയിട്ട് ഞങ്ങളെ ചേസ് ചെയ്തു. അപ്പൊ ഞങ്ങള് വണ്ടിയിൽ അങ്ങ് പോവാ. വണ്ടിയിൽ പോവാന്ന് പറയുമ്പോ ഇങ്ങനെ ജീപ്പിന് പോവാൻ ഒരു വഴിയല്ലേ ഉള്ളൂ.
ആ.
അപ്പൊ ഞങ്ങൾ ഇങ്ങനെ വളഞ്ഞു വരുമ്പോ ആന ഇതിലങ്ങ് കയറി വരും, അടുത്തേക്ക് എത്തും, ജസ്റ്റ് മിസ്സാവും.
ശരി.
അങ്ങനെ ഞങ്ങൾ ഒരു പമ്പ് ഹൗസിന്റെ അവിടെ ചാടി എല്ലാവരും കയറി. ഏഹ് ആ പക്ഷെ ആനയ്ക്ക് ഞങ്ങൾക്ക് മയക്കുവെടി വെക്കാൻ പറ്റി നടന്നില്ല, ഞങ്ങളെ ചേസ് ചെയ്യായിരുന്നു.
ഓ.
അത് കഴിഞ്ഞ് ഞങ്ങൾ അതിന്റെ മേലെ നിന്ന് കടന്നു പോണ വഴിക്ക് ഞങ്ങൾ മയക്കുവെടി വെച്ചു. അപ്പൊ അന്ന് ഞങ്ങൾ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ കാട്ടിൽ ഞങ്ങൾ അന്ന് മൂന്നാല് പേര് പോയേനെ. അപ്പൊ അതൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. പിന്നീട് നമുക്ക് നമ്മളപ്പോഴാണ് ചിന്തിക്കുന്നത്, നമ്മൾ എത്ര പോയാലും ആനയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് അതൊക്കെ.
എത്താൻ പറ്റുമോ?
അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. പേടിച്ചു പോയിട്ടുണ്ട്. പേടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഒരുപാട് അനുഭവങ്ങൾ.
അതെ.
ആന ആന പിന്നെ ആന എന്താ പറയാ, ആനയ്ക്ക് ഒരു ഫിറ്റ്സ് വന്നിട്ട് ആന അങ്ങനെ ചുരുങ്ങുന്നൊരു ആന കണ്ടിട്ടുണ്ട്.
ഓ.
ആ ആനയ്ക്ക് ഫിറ്റ്സ് വരില്ല വരില്ല നമുക്കറിയാം അന്ന് വരെ അന്ന് കാലം. അപ്പൊ ആന ഫിറ്റ്സ് കാണിച്ചിങ്ങനെ ചുരുങ്ങി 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 ചെറിയ കുട്ടി തന്നെ ആവണം. ആ അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ.
ആ.
അതൊന്നും വീഡിയോ പകർത്താൻ പറ്റിയില്ല. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട് ആനനെ കൂടെ.
ഉം.
നമുക്ക് പിന്നെ ആന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമുക്കിഷ്ടമുള്ളത് കൊണ്ട് അതിൽ നിന്ന് നമുക്ക് നമുക്കൊരു പ്രതീക്ഷയുണ്ട്, ഒന്നും നമ്മളെ ചെയ്യില്ല, നമ്മൾ നമ്മളതിന്റെ ഭാഗമാണല്ലോ.
അതെ.
പിന്നെ ദൈവത്തിന്റെ കയ്യിലല്ലല്ലോ നമ്മൾ നമ്മളെ ദൈവം താൻ പാതി ദൈവം പാതി ഇതെല്ലാം ഏൽപ്പിച്ചുകൊണ്ട് ചെയ്യണ കാരണം കൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഉം. അതെ.
പിന്നെ വിഘ്നേശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യുക, അതൊക്കെ പിന്നെ ഭാഗ്യം.
ചെയ്യാം.
അത് അതുപോലെ നമുക്കൊന്നും ഡെസ്റ്റിനി നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ പോകുന്നു.
ഉറപ്പായിട്ടും. ഇപ്പൊ കേരളത്തിലുള്ളതിൽ ഏറ്റവും പ്രായം കൂടിയ ആന ആരായിരിക്കും?
ഗുരുവായൂരുണ്ടായിരുന്ന ആന അതുണ്ട്. പിന്നെ പ്രായമുള്ള ആനകളുണ്ട്. ഇപ്പൊ ബാബു നമ്പൂതിരിയുടെ ആനകൾ, അങ്ങനെ പ്രായമുള്ള ആനകളൊക്കെ ഉണ്ട്.
ഉണ്ട്.
പിന്നെ നമ്മൾ പ്രായത്തെ കുറിച്ച് നമ്മൾ അങ്ങനെ ഡീറ്റെയിൽ ചെയ്ത് പോയില്ല, കാരണം അതൊക്കെ ഇന്നത്തെ കാലത്ത് പ്രായം പറയാൻ പാടില്ലല്ലോ. അതുകൊണ്ട് പിന്നെ പ്രായമുള്ള ആനകളൊക്കെ ഉണ്ട്.
ഓ. രാമൻ എങ്ങനെയാണിപ്പോ?
രാമനൊക്കെ ഇപ്പോ അത് ഹെൽത്തിയാണ്. പിന്നെ പ്രായം അത്ര പ്രായം എന്നുള്ള ആനയല്ല രാമൻ.
ഹെൽത്തിയാണ്.
രാമനൊക്കെ എന്താ പറയുക, ഒരു പത്ത് അമ്പത് അമ്പത് അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് ആ റേഞ്ചിൽ അങ്ങനെ പോകുന്നതാണ്.
റേഞ്ചിലാണ്.
പിന്നെ ഹെൽത്തി ആണല്ലോ.
അല്ല, ഒരു സ്വഭാവം എങ്ങനെയാണ് പൊതുവെ രാമന്റെ അടുത്തേക്ക് പോകുമ്പോ?
നമ്മൾ പ്രായം രാമൻ പാവ സ്വഭാവം ശരിക്കും. രാമനെ തിരിച്ചറിയാത്തത് കൊണ്ടാണ് രാമനെ കുറ്റപ്പെടുത്തുന്നത്.
ആ.
അതായത് രാമന്റെ രാമൻ ഒരു രാമൻ എന്നും സ്ഥിരം ഭക്ഷണം കൊടുക്കുന്ന ഒരു ഒരാളുണ്ട് അവിടെ. അദ്ദേഹം ഒരു ദിവസം വീട്ടിൽ പിണങ്ങിയിട്ടാന്നുകൊണ്ട് വന്ന് രാത്രിയിൽ വന്ന് ഭക്ഷണം കൊടുക്കാനൊക്കെ വന്ന് ആള് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ ആള് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ആള് നേരെ പോവാൻ പറഞ്ഞു വന്നിട്ട് ആന രാത്രിയിലാണ് നടക്കുന്നത്. ഒരു രണ്ട് മണി മൂന്ന് മണി നേരത്തെ സംഭവം നടക്കുന്നത്.
ഉം.
വീട്ടിലെന്തോ പണക്കുണ്ടായിട്ടൊക്കെ വന്നെന്ന് തോന്നുന്നുണ്ട്, എന്താ അറിയില്ല. പക്ഷെ മൂന്ന് മണിയായപ്പോ പാപ്പാന്മാര് എഴുന്നേറ്റ് നോക്കിയപ്പോ ആന കിടന്നിട്ടില്ല,
ആ നിക്കാം.
ആന നിൽക്കുക. അപ്പൊ ഇവർക്ക് സംശയം. എത്തി നോക്കിയപ്പോ ഇയാള് ആനയുടെ കാലിൻ്റെ ഇടയിൽ കിടക്കുന്നുണ്ട്. രണ്ട് നടയുടെ ഇടയിൽ ഇയാൾ കിടപ്പാ, ആന നിൽക്കുക.
നിക്കാം.
കാരണം ഇയാള് മദ്യപിച്ചിട്ടുണ്ടായിരുന്നതുകൊണ്ട്. അപ്പൊ ആ ബോ അബോധാവസ്ഥയിൽ അവിടെ വീണപ്പോ നേരെ ആന കാക്കൂട്ടിൽ വന്ന് വീണു.
ഓ. ഓ.
തിരിച്ച് റൊട്ടേറ്റ് ചെയ്ത് അവിടെ വന്ന് വീണു. ആന മാറ്റിയതാണ്.
ഓ.
അപ്പൊ പിന്നെ ആന ഇയാളോട് ഭയങ്കര ഇഷ്ടാ, ആനയ്ക്ക് ഇയാളെ ഭയങ്കര ഇഷ്ടാ. ഏത് നീരിൽ ഇയാൾക്ക് അതിന്റെ അടുത്ത് പോകാൻ ഭക്ഷണം കൊടുക്കുകയും ചെയ്യും. പക്ഷെ ഇയാള് ആ ഉറങ്ങാൻ വീണു. ഇത് വീഡിയോ ഇത് അവിടുത്തെ സി സി ടി വിയിലുണ്ടായിരുന്നു.
ഓ.
അപ്പൊ ഉടമ പാപ്പന്മാര് എന്ത് ചെയ്തു? പാപ്പന്മാര് നേരിട്ട് പിന്നെ പോയില്ല അങ്ങോട്ട്. കാരണം പാപ്പന്മാരോട് എപ്പോഴും ആന ഒരു ഒരു ഇത് കാണിക്കില്ല.
ആ.
അപ്പൊ നേരെ അവിടുത്തെ കമ്മിറ്റിക്കാരെ വിളിച്ചു പറഞ്ഞു. കമ്മിറ്റിക്കാര് വീട്ടിൽ നിന്ന് വന്നിട്ട് പഴമൊക്കെ ഇട്ട് കൊടുത്ത് ഇത് കൊടുത്തിട്ട് വെള്ളമൊക്കെ അടിച്ചിട്ടാണ് കൊടുത്തത്. പാപ്പന്മാരല്ല മാറ്റിയത്.
ആ ചെയ്തത്. ഓ.
കാരണം പാപ്പാൻ വരുമ്പോ ചിലപ്പോ പാപ്പാൻ ഒരു ഒരു ഹൈറാർക്കി ഉള്ളതല്ലേ.
അതെ അതെ.
അപ്പൊ ഈ ഇയാള് വേറൊരു ആംഗിളിൽ കാണരുതല്ലോ. ഉടമ അതിന്റെ കമ്മിറ്റിക്കാർക്ക് ആ സ്നേഹം തന്നെയല്ല. അപ്പൊ അയാളും അപ്പൊ ആ ഒരു ഒരേ റേഞ്ചിലുള്ള ആളുകളല്ലേ.
സ്നേഹമാണ്. മനസ്സിലായി.
എന്നിട്ട് പതുക്കെ അയാളെ മാറ്റി ആന വേറെ വേറെ ശല്യമൊന്നുമില്ല.
കിടന്നു.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ആനയ്ക്ക് എന്തെങ്കിലും ചെയ്യാറുന്നില്ലേ.
ഉറപ്പായിട്ടും.
അത്രയും പാവമായിട്ടുള്ളൊരു അതാണ് ആന. ആളുകൾ പക്ഷെ അതിനെ കാഴ്ച കണ്ണ് കാണില്ല, അത് അതിന്റെ പ്രശ്നം കൊണ്ടല്ല അത്.
ഭയങ്കര അതെ.
പിന്നെ കുറെ ചാവക്കാടൊക്കെ പ്രശ്നം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പടക്കം പെട്ടെന്ന് അതിന്റെ കാലിനോട് പോയി പെട്ടെന്ന് ആരാരും പേടിച്ചോടില്ല. അത് ഓടി പോയിട്ട് ആരും ഉപദ്രവിച്ചിട്ടില്ല അന്ന്.
പേടിച്ചു.
പക്ഷെ ആ പോണ വഴിയിൽ സംഭവിച്ചപ്പോ അത് വേണം കോലം വീണു, അയാള് അറ്റാക്കായിട്ട് മരിച്ചു. അല്ലാണ്ട് ആന ചവിട്ടിയിട്ടൊന്നല്ല അവര് മരിക്കണത്.
മരിച്ചു.
പക്ഷെ കുറ്റാർക്കാ?
ആനയ്ക്കാണ്.
ആനയ്ക്ക്. ഇത് കാര്യമില്ല. ആന അങ്ങനെ ഒരു കൊലപാതകമൊന്നുമല്ല. ആന നേരിട്ട് ആരും അങ്ങനെ ഉപദ്രവ അങ്ങനെ തട്ടും. ഇപ്പൊ ഒരു ഇൻസിഡന്റ് വന്നാൽ നമ്മളായാലും തട്ടില്ലേ.
ഉറപ്പായിട്ടും.
ഇപ്പൊ കൊതു വന്ന് കടിച്ച ആരും ഇങ്ങനെ കൊതുനെ നോക്കിയിരിക്കില്ലല്ലോ,
അടിക്കും.
അവൻ തട്ടും. പക്ഷെ അത് ആനയായതുകൊണ്ട് കുറച്ച് ഇത്, അല്ലാണ്ട് ആന അങ്ങനെ ഒരു ക്രൂവലായിട്ടുള്ള ഒരു ആനയല്ല.
തട്ടുമ്പോ കുറച്ച് ഇതുണ്ടെന്നുള്ളതാണ്.
അത് വളരെ ഡൊസൈലായിട്ടുള്ള ഒരു ആനയാണ്. അതിനെ അതുകൊണ്ടാണ് ആളുകൾ ഇഷ്ടപ്പെടുന്നത്. അത് പക്ഷെ ബാക്കിയുള്ളവർക്കും പിന്നെ ഈ കുറെ എൻ ജി ഒകൾക്ക് ആനയ്ക്കെതിരെ നിൽക്കണം എന്നുള്ള ആഗ്രഹമുള്ളവരുണ്ട്.
അതെ.
അവര് അങ്ങനെ പറഞ്ഞു വിടുന്ന കുറെ കാര്യങ്ങൾ അത് അതാണ് വിഷയം.
ഈ ആനകൾ നിൽക്കുന്നത് ആനകളെ ഒരുപാട് നേരം നിർത്തി ബുദ്ധിമുട്ടിക്കുന്നു എന്നുള്ളതാണ് ചില ആനസ്നേഹികളുടെ വലിയ പരാതി.
അല്ല, ഈ അവർക്ക് അറിയില്ല, അനാട്ടമി അറിയില്ലല്ലോ. ആനകള് ക്ക് പതിനെട്ട് മണി പതിനാറ് മണിക്കൂർ പതിനെട്ട് മണിക്കൂർ ഭക്ഷണം കഴിക്കാൻ നിൽക്കണം.
നിക്കണം.
കിടന്ന് ഭക്ഷണം കഴിക്കില്ല ആന. ഏഹ് ഈ പിന്നെ ആന കിടക്കണം എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല.
കാട്ടിലൊക്കെ വളരെ കുറച്ച് ആന കെടുക്കുള്ളൂ.
ഓ.
ആനയുടെ അനാട്ടമി നോക്കുമ്പോൾ ആംഗിൾസ് ഉള്ള ശരീരമല്ല.
ഓ.
അപ്പൊ നമ്മൾക്ക് ആംഗിളാണ്, പശു, കുതിര, ഇതിനൊക്കെ ആംഗിളുകളാണ്.
ആ.
ഇങ്ങനെയാണ് എൻ്റെ ബോണി സ്ട്രക്ചേഴ്സ്. ആനയ്ക്ക് തൂണ് പോലെയാ, ഒന്നിനൊന്നു പോലെ ഇങ്ങനെ അടയ്ക്കുക.
ആ.
അപ്പൊ ആനയ്ക്ക് ആംഗിളിൽ പെയിൻ വരില്ല.
ഓ.
ആംഗിളിൽ പെയിൻ ഇല്ലെങ്കിൽ ആനയ്ക്ക് കിടക്കണമെന്നില്ല. അപ്പൊ ആന കെടുന്നില്ല എന്നുള്ളത് കുറെ നേരം നിന്നു എന്നുള്ളതിന്റെ വിഷയം എന്ന് വെച്ചാൽ ഞാൻ അനാട്ടമി അറിയാത്തതുകൊണ്ട് പറയുന്നതാ. ആനയുടെ അനാട്ടമിയിൽ അങ്ങനെയാണ്. ആന എത്ര നേരം നിന്നാലും തൂണ് പോലെ എന്ന് പറയുന്നതിന്റെ കാരണം അതാ, ആംഗുലേഷൻ ഇല്ല ശരിക്കും.
ഉം.
അല്ലെങ്കിൽ നമുക്കൊക്കെ ഇവിടെ ആംഗിൾ ഉണ്ട്, മുട്ടിൽ ആംഗിൾ ഉണ്ടല്ലോ, ആനയ്ക്ക് ആ ആംഗിൾ ഇല്ല.
അങ്ങനെയില്ല
ആന അതിന്റെ മേലെ ഇങ്ങനെ ചെയ്തിരിക്കുന്നതാ. അപ്പൊ അതുകൊണ്ട് ആനയ്ക്ക് കെടുന്നില്ല അല്ലെങ്കിൽ കുറെ നേരം നിന്നു എന്നുള്ളത് ആനയ്ക്ക് അപകടമായിട്ടുള്ള കാര്യമല്ല. പിന്നെ ആളുകൾക്ക് പലതും പറയാലോ, അനാട്ടമി അറിയാണ്ട് പറയണത്.
പറയാം. ഇപ്പൊ ഈ നെറ്റിപ്പട്ടം അല്ലെങ്കിൽ നമ്മള് ആനയ്ക്ക് ഇട്ട് കൊടുക്കുന്ന മാലകള്, ഇതൊക്കെ ഒരു ആനയ്ക്കൊരു ഭാരമാവാറുണ്ടോ?
അങ്ങനെ ആനകള് നിങ്ങൾ ആനയ്ക്ക് നെറ്റിപ്പട്ടം കെട്ടുന്ന സീൻ നിങ്ങൾ നിന്ന് കണ്ടു നോക്കിയാൽ മതി. എത്ര വലിച്ചു മുറുക്കിയൊക്കെ അവർ കെട്ടുന്ന ആനയുടെ ഒക്കെ നടയിലൊക്കെ ആ കൊമ്പിന്റെ ഇടയിൽ നിന്നൊക്കെ ചെയ്യുമ്പോൾ ആനയ്ക്ക് ഇഷ്ടമില്ലെങ്കിൽ ആന പറയില്ല ഇത് വേണ്ടെന്ന് പറയും.
ആ,
നിർബന്ധിച്ച് വടി കൊണ്ട് അടിച്ചിട്ടല്ല ഇത് ചെയ്യണത്. ആന അത് വന്ന് അതൊക്കെ അതാ ആനയ്ക്കറിയാം. ആന അഴിക്കുമ്പോഴും ആനയുടെ നെറ്റിപ്പട്ടം കെട്ടുമ്പോഴും ആന നിന്ന് കൊടുക്കുന്ന രീതി കണ്ടാലറിയാം അത് അവർക്കൊരു കുഴപ്പമുള്ളതല്ലെന്ന്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, കഥകളി എങ്ങനെയാ നമ്മൾ കളിക്കുക?
അതിന്റെ ചുട്ടികളും കാര്യങ്ങളൊക്കെ വേണമല്ലോ.
അത് ആന നമുക്ക് വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിനോട് സന്തോഷം കൊണ്ടാണ് അത് വെച്ചോന്ന് പറഞ്ഞിട്ട് കിടന്നു കൊടുക്കണം. അതൊക്കെ അണിയിച്ചു കൊടുക്കാനുള്ള സമയമില്ല. അതുപോലെ ആന ഇതൊക്കെ കഴിയുമ്പോൾ ഇത് ചെയ് നിങ്ങൾ ഞാൻ പറയുന്നത് നോക്കണ്ട, നിങ്ങളൊരു ആനയ്ക്ക് തലക്കെട്ട് കെട്ടുന്നത് നിങ്ങളൊന്ന് അതിനൊരു ഒരു വീഡിയോ എടുത്ത് നോക്കുക, നേരിട്ട് കാണുക, അത് വീഡിയോ എന്നിട്ട് അത് കാണുക. അതിലെന്തായാലും ആന എന്തെങ്കിലും ഒരു ദേഷ്യമോ അതിനൊരു പ്രതിഷേധമോ കാണിക്കുന്നുണ്ടെങ്കിൽ അത് കുറ്റ ആനയ്ക്ക് ഇഷ്ടമല്ല എന്ന് പറയും. ഇത് ആന വളരെ ആസ്വദിച്ച് നിൽക്കണത്. അത് കഴിഞ്ഞ് അവിടെ പോയി നിന്നു. അതാ അത് അത് നമുക്ക് എന്താ ഇപ്പൊ കാളയെ നമ്മൾ പൂട്ടുന്നത് കണ്ടിട്ടില്ലേ?
ഉം.
അത് അതുകൊണ്ട് നമ്മൾ വെച്ച് പൂട്ടി. അതുകൊണ്ട് കാളക്ക് ഒരു കാളയ്ക്ക് അങ്ങോട്ട് നടക്കാന്നുണ്ടെങ്കിൽ മറ്റേ കാള കൂടെ പോണ്ടേ. മനുഷ്യൻ വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് കറക്റ്റായിട്ട് ആ റൗണ്ട് ഉഴുന്ന് കള നിലം ഉഴുന്ന് എടുക്കാൻ പറ്റുമോ?
പറ്റില്ല.
അത് ട്രെയിനിങ്ങും അവരെ പഠിപ്പിക്കുന്നതാ. അതുപോലെ തന്നെ ആനകൾ, ഇത് മൃഗങ്ങൾക്കും അവർക്കത് പറ്റും. പിന്നെ അതിനെ കുറ്റം പറയുന്നത് ഇത് അറിയാണ്ട് പറയുന്നതാ. എന്തെങ്കിലുമൊക്കെ പറയാലോ, വെയിൽ കൊള്ളാൻ പാടില്ല എന്ന് പറയും. ഇപ്പൊ വെയിലില്ലാത്ത ഏത് രാജ്യത്താ ആനയുള്ളത്?
അതില്ല.
അതായത് തണുള്ളടത്ത് ആനയുണ്ടാ?
ഇല്ല.
അപ്പൊ ആനയ്ക്ക് ചൂട് വേണം. ശരീരം അതായത് ആന കഴിക്കുന്ന എനർജി നമ്മൾ കൺവേർട്ട് ചെയ്യുന്നുണ്ട്, അതാരും അറിയണില്ല. ചൂടൊക്കെ കൊള്ളുമ്പോഴാണ് ആനയ്ക്ക് ഹെൽത്ത് കൂടുക. അതുകൊണ്ട് ആന അതുകൊണ്ട് കറുത്ത ശരീരം കറുത്തൊക്കെ ശരീരം ആയതുകൊണ്ട് ആനയ്ക്ക് ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെ തെറ്റിദ്ധരിക്കുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങളാണെങ്കിൽ തണുപ്പുള്ള രാജ്യത്തൊരു ആന കാണിച്ചാ തണുപ്പാണ് ആനയ്ക്ക് ഇഷ്ടം നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ തണുപ്പുള്ള രാജ്യത്ത് ആന വേണ്ടേ?
അപ്പൊ അതെ, ഇപ്പൊ കാട്ടിലാണെങ്കിലും ആനയ്ക്ക് വെയിലുണ്ടല്ലോ.
അപ്പൊ വെയിലുണ്ടല്ലോ. ഇതൊക്കെ പറയുന്നവർക്ക് ഇതിന്റെ അടിസ്ഥാനമായിട്ട് അതിന്റെ ഇത് ഇതൊന്നും നോക്കിയിട്ടല്ല, അവർക്ക് എന്തെങ്കിലും പറയുക, അപ്പൊ അത് അവർ കമ്പയർ ചെയ്ത് പറയുന്നത് മാത്രമേ ഉള്ളൂ. അത് തെറ്റു പറയാൻ പറ്റില്ല, അത് അവരുടെ ആശയങ്ങൾ അവർ പറയട്ടെ. നമ്മൾ സത്യസന്ധമായുള്ള കാര്യങ്ങളും റിസർച്ച് ചെയ്തുള്ള കാര്യങ്ങളും അതിനുള്ള കാര്യങ്ങളും നമ്മൾ നോക്കിയിട്ട് പറയണം.
ഇപ്പൊ ആന ചെരിയുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ നമുക്കറിയാം, ഈ ഇടയ്ക്ക് രണ്ട് ആനകള് ചെരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൊരു ആനയുടെ ചിത്രങ്ങൾ ഞാൻ കണ്ടപ്പോ അത് ഇരിക്കുകയാണ് ചെയ്യുന്നത്. ആ ആന എനിക്ക് തോന്നുന്നു അയ്യപ്പനാനയാണെന്ന് തോന്നുന്നു. അപ്പൊ ആ ആന ഇരിക്കുമ്പോ എങ്ങനെയാണ് നമ്മൾ പൊതുവെ ആനകൾ ചെരിഞ്ഞു കഴിഞ്ഞാൽ കിടക്കുന്നതാണ് നമ്മൾ ചിത്രങ്ങളിലാണെങ്കിലും ഇപ്പം നേരിട്ട് കാണാൻ പോകുമ്പോഴൊക്കെ. ഈ പക്ഷെ ഈ ആന മാത്രം ഇരിക്കുന്നത് ശ്രദ്ധിച്ചു. എന്തുകൊണ്ടാണ് ഇരി ഇരിക്കുന്നത് അങ്ങനെ?
അതായത് ആന ചെരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മളിപ്പോ മരിച്ചു എന്ന് നമ്മൾ പറയില്ല, ആന ചെരിഞ്ഞു എന്ന് പറയും.
ഇല്ല, ശരിയാ.
ചെരിഞ്ഞു വെച്ചാൽ ആന കിടന്നു. കിടക്കുക എന്ന് പറഞ്ഞാൽ ആനയുടെ അവസാനം എന്നാണ് പറയുക. പണ്ടൊക്കെ അങ്ങനെയാണ്. ആന നമ്മൾ കെടുത്തുക എന്ന് പറഞ്ഞാൽ ആന അത് അങ്ങനെ പണ്ട് കാലത്ത് അങ്ങനെയാണ്. നമ്മളിപ്പോ ഇഞ്ചക്ഷന് വേണ്ടിയിട്ടാണ് നമ്മൾ സാധാരണ ആനനെ കെടുത്തൽ, കുളിപ്പിക്കാൻ. ആന എപ്പോഴും ഇത്രയും വലിയ ശരീരമല്ല, ആനയ്ക്ക് ബാലൻസ് അത് ചെരിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കിടക്കല്ലേ. ഇത് അറ്റാക്കൊക്കെ ഹാർട്ട് അറ്റാക്കൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഹാർട്ടിലെ പമ്പിങ്ങിൻ്റെ ഇത് വരുമ്പോൾ ആനയ്ക്ക് വേദന വരും, ഹാർട്ടിലൊക്കെ ഒരു പെയിൻ, ചെറിയൊരു പെയിൻ.
ഉം.
അപ്പൊ നമ്മളതിനെ ഇടുക്കി ഇടുക്കി പിടിക്കുക, അല്ലെങ്കിൽ വീഴാൻ നോക്കില്ല. അപ്പൊ അങ്ങനെ പോയി ഇങ്ങനെ കൂമ്പിരിക്കുക, അങ്ങനെ ഒരു നായിരിപ്പിരിക്കുക എന്ന് പറയാ.
ഓ,
അപ്പൊ ഡോഗ് സിറ്റിംഗ് പോസ്റ്റർ എന്ന് പറയാ അതിന്. അതൊരു പോസ്റ്റർ. ആ പോസ്റ്റർ കണ്ടറിയാം ഈ ആന അറ്റാക്ക് ആയിട്ടാണ്, ഹാർട്ട് അറ്റാക്ക് ആയിട്ടാണ് മരിച്ചതെന്ന് നമുക്ക് പറയാൻ പറ്റും.
മരിച്ചു.
അങ്ങനെ പല രീതിയിലുള്ള മരണമുണ്ടല്ലോ. വേദന കൊണ്ട് മരിക്കുന്നുണ്ട്, വീണ് മരിക്കുന്നുണ്ട്, പെട്ടെന്ന് തളർന്ന് വീണ് മരിക്കുന്നുണ്ട്, കുഴഞ്ഞു വീണ് മരിക്കുന്നുണ്ട്. അപ്പൊ ഇത് നായിരിപ്പിരുന്ന് മരിക്കും. നായിരിപ്പിരുന്ന് മരിക്കുന്നതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർട്ടിന് ഹാർട്ട് സംബന്ധമായിട്ട് ഹാർട്ടിൽ ഹാർട്ടിന്റെ പ്രവർത്തനം നിലച്ചത് കൊണ്ട് മരണം പെട്ടെന്നുണ്ടായതാണ്, ആ വേദനയോടുകൂടി വരുന്നത്. അങ്ങനെയാണ് അത് ഹാർട്ട് അറ്റാക്കിന്റെ ഒരു ഭാഗമാണ് അങ്ങനെ മരണം സംഭവിക്കുന്നത്.
അതാ. ഒരു ആന എത്രത്തോളം ഹെൽത്തി ആണെന്ന് മനസ്സിലാക്കാനുള്ള സിംറ്റംസ് എന്തായിരിക്കും?
അത് ആനയുടെ മൂവ്മെന്റ് നോക്കി അറിയാം. നമ്മളൊരു ആനേനെ ഒരു മൂന്ന് മിനിറ്റ് നേരം വാച്ച് ചെയ്യാം.
ഒരു പാറ്റേണിലുള്ള ഒരു മൊമെന്റ്.
മൂന്ന് മിനിറ്റ് നേരം വാച്ച് ചെയ്യുമ്പോൾ തുമ്പിയുടെ മൂവ്മെന്റ്, തുമ്പി കഴിഞ്ഞാൽ അപ്പം തന്നെ ചെവിയുടെ ഒരു മൂവ്മെന്റ് വരും, ചെവി അടിക്കുക.
ആ,
അത് കഴിഞ്ഞ് വാലിന്റെ മൂവ്മെന്റ്. ഇത് മൂന്നും ഒരു ഒരു സിമെട്രിക്കലായിട്ട് നമ്മൾ വാച്ച് ചെയ്ത ഒരു മൂന്ന് മിനിറ്റ് രണ്ട് തവണ കാണിക്കും. അപ്പൊ ആന ഹെൽത്തിയാണ്.
ഹെൽത്തി.
ഇതിലെന്തെങ്കിലും ഷോർട്ട് ഫോൾ ഉണ്ടെങ്കിൽ അവിടെ നിൽക്കും.
അപ്പൊ ഇതാണ് ഇപ്പൊ ആനയുടെ ഒരു കാര്യം. ഇനി ആനയുടെ അടുത്തേക്ക് പോകുമ്പോ ശ്രദ്ധിക്കേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
പിന്നെ പിന്നെ ആന നമ്മൾ പറയില്ല, ആനയുടെ അടുത്ത് എന്തായാലും ഒരു പാപ്പാനുണ്ടാവും. പാപ്പാന്റെ നിയന്ത്രണത്തിലായിരിക്കും ആന. അപ്പൊ പാപ്പാന്റെ നിർദ്ദേശം അനുസരിക്കുക, അത് മാത്രമേ ഉള്ളൂ. അത് ഓരോ ആനയ്ക്ക് ഓരോ സ്വഭാവമാണ്, ഓരോ ആനയ്ക്ക് മാത്രമേ ഇന്ന സ്വഭാവമല്ല. അപ്പൊ നമ്മൾ എന്തായാലും ചെന്ന വഴിക്ക് പാപ്പാനായിട്ട് സംസാരിക്കുക. പാപ്പാന്റെ അനുമതി ഇല്ലാതെ ആന അടുത്ത് പോകരുത്. ഇത് ആകെ ഒരു വാക്കേ പറയാനുള്ളൂ.
ഓക്കെ,
ബാക്കി പാപ്പാൻ പറഞ്ഞു തരും എന്താന്ന്.
ഉറപ്പായും.
അങ്ങനെ ഓരോ ആനയ്ക്കും വേറെ വേറെ ക്യാരക്ടേഴ്സ് ഉണ്ട്. ചിലത് പറയും വായ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വായിൽ ഭക്ഷണം കൊടുക്കുന്നത് ചിലപ്പോൾ ഇഷ്ടമുണ്ടാവില്ല, തുമ്പിയിൽ കൊടുക്കുന്നത് ഇഷ്ടം. അത് ഓരോ ആനയ്ക്കും വ്യത്യാസം ഉണ്ടാവും. അപ്പൊ പാപ്പാനാണ് ആനയെ ആ സമയം നിയന്ത്രിക്കുന്നത്. അപ്പൊ പാപ്പാന്റെ അടുത്ത് ചോദിക്കുക എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പൊ പാപ്പാൻ അത് പറയും, ഇന്നത് മതി, ഇന്നത് കുഴപ്പമില്ലെന്ന്. അപ്പൊ ആനയെ കൈകാര്യം ചെയ്യും.
അപ്പൊ എന്തായാലും ഒരുപാട് നന്ദി ഇത്രയും അറിവ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നതിന്.
Okay okay okay.
Thank you.